اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير هدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يوم نحشر المتقين إلى الرحمن وفدا ونسوق المجرمين إلى جهنم وردا. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമദയാലുവായ പടച്ചവന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, നല്ല വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ തൃപ്തി സമ്പാദിച്ചുകൊണ്ട് ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിന്റെ ആദ്യ വെള്ളിയാഴ്ചയിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. റമദാൻ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള ഏറെ സഹായിക്കുന്ന ഒരു മാസമാണ്. വിശ്വാസികളുടെ ലക്ഷ്യ സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമ്മളൊക്കെ കേട്ട് മനസ്സിലാക്കിയതാണ്. റമദാനിന്റെ സവിശേഷതയായി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസുണ്ട്. ഇദാ ജാ റമദാൻ, റമദാൻ വന്നു കഴിഞ്ഞാൽ ഫുതിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. വ ഉല്ലിഖത്ത് അബ്വാബുൽ നാർ, നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടും. വ സുൽസിലത്ത് ഷയാത്തീൻ, പിശാചുക്കൾ ബന്ധിക്കപ്പെടുകയും ചെയ്യും. ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടാൻ പര്യാപ്തമാകുന്ന അമലുസ്സാലിഹാത്തുകൾ വിശ്വാസി വിശ്വാസിനികൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും നല്ല മാസമാണ് റമദാൻ. അതാണ് അതിന്റെ താല്പര്യം. അതുപോലെ തന്നെ നരകം പ്രവേശിക്കപ്പെടുവാൻ സാധ്യതയുള്ള എല്ലാ തിന്മകളിൽ നിന്നും അകന്നു നിൽക്കാൻ ഏറെ സഹായിക്കുന്ന ഒരു മാസമാണ് വിശുദ്ധ റമദാൻ. പൈശാചികമായി എന്തെല്ലാം ചിന്തകളും പ്രവർത്തനങ്ങളും മനുഷ്യനിലുണ്ടാകുമോ അതെല്ലാം കുറവ് വരേണ്ട ഒരു മാസമാണ് വിശുദ്ധ റമദാൻ എന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ റമദാനിലാണെങ്കിലും ഇനി റമദാൻ കഴിഞ്ഞ് 11 മാസങ്ങളുണ്ട് എങ്കിലും നമ്മുടെ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയുള്ള അഹോരാത്രമായിട്ടുള്ള പരിശ്രമം ഒരു വിശ്വാസിയിൽ നിന്നും ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റമദാനിൽ മാത്രമല്ല, ബാക്കിയുള്ള 11 മാസങ്ങളിലും നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഉണ്ടാകേണ്ടത് നമ്മുടെ ലക്ഷ്യം നമുക്ക് നേടണം. വിശ്വാസികളുടെ ലക്ഷ്യം എന്താ? നമ്മൾ എന്തിനാ നോമ്പ് നോക്കുന്നത്? എന്തിനാണ് നമ്മൾ നമസ്കരിക്കുന്നത്? എന്തിനാണ് നമ്മൾ സ്വതക്കയും സക്കാത്തും ഹജ്ജും ഉംറയും ഒക്കെ എന്തിനാണ് നമ്മൾ നിർവഹിക്കുന്നത്? എന്താണ് അതിനുള്ള മറുപടി? അള്ളാഹു വളരെ ചുരുക്കി അതിന്റെ മറുപടി പറയുന്നുണ്ട് സൂറത്ത് ആലിമ്രാനിൽ, ഫമൻ സൂസിയ അനിൻ നാരി വ ഉദ്ഖിലൽ ജന്ന. ഇതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ ഈ ഇവിടെ ചെയ്യുന്ന, ഈ ദുന്യാവിൽ നമ്മൾ ചെയ്യുന്ന അമലുകളുടെ ലക്ഷ്യം എന്താ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ, ഫമൻ സൂസിയ അനിൻ നാരി, ആര് നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും വ ഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്തോ ഫഖദ് ഫാസ, അതാണ് യഥാർത്ഥത്തിലുള്ള വിജയം. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താ എന്ന് ചോദിച്ചാൽ നമുക്ക് സ്വർഗം കിട്ടണം. അതിനാണ് ഇപ്പൊ നമ്മൾ ഈ പട്ടിണി കിടക്കുന്നത്. അതിനാണ് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ നമ്മുടെ സമ്പത്ത് നമ്മൾ പാവങ്ങൾക്ക് നൽകുന്നത്. അതിനാണ് നമ്മൾ വലിയ സംഖ്യ മുടക്കി ഹജ്ജിന് പോകുന്നത്. നമ്മൾ ചെയ്യുന്ന എല്ലാ സൽപ്രവർത്തനങ്ങളുടെയും പരമമായ ലക്ഷ്യം സ്വർഗപ്രാപ്തിയാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടലാണ്. ഇത് നമ്മൾ റമദാനിൽ മാത്രം ചുരുക്കേണ്ടുന്ന ഒരു സംഗതിയല്ല. നമ്മൾ മരിക്കുന്നത് വരെ, നമ്മുടെ ജീവൻ നമ്മളിൽ നിന്നും നഷ്ടപ്പെടുന്നത് വരെ ഒരു വിശ്വാസിയിൽ ഉണ്ടായിരിക്കേണ്ടുന്ന ചിന്ത ഇതാ: ഞാൻ എന്തിനു വന്നു, എന്റെ ലക്ഷ്യം എന്താണ്? ആ ലക്ഷ്യം നമ്മൾ മറക്കാൻ പാടില്ല എന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരോട് സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും ഈ മക്കയിലിറങ്ങിയ മക്കിയായ സൂറകളിലും ആയത്തുകളിലും വളരെ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു തആല സ്വർഗത്തെയും നരകത്തെയും അടുപ്പിച്ചടുപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ധാരാളം ആയത്തുകളിൽ കാണാൻ സാധിക്കും. ആ ആയത്തുകളിൽപ്പെട്ട ഒരു ആയത്താണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. സൂറത്ത് മറിയമിലെ 85, 86 ആയത്ത്. നഹ്നു നാശുറുൽ മുത്തഖീന ഇലർ റഹ്മാനി വഫ്ദ. നാളെ പരലോകത്ത് അള്ളാഹു സൂചിപ്പിക്കുകയാണ്, നഹ്ശുറുൽ മുത്തഖീന, സത്യവിശ്വാസികളായിട്ടുള്ള ആളുകളെ, പടച്ചവനെ ഭയപ്പെട്ട് ജീവിച്ച ആളുകൾ, അവരാണ് മുത്തഖി എന്ന് പറയുന്നത്. അപ്പൊ പടച്ചവനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ആളുകളെ നാം ഒരുമിച്ച് കൂട്ടും. ഇലർ റഹ്മാനി, അള്ളാഹുവിന്റെ അരികിലേക്ക്, വഫ്ദ, അള്ളാഹുവിന്റെ അതിഥികളായിക്കൊണ്ടായിരിക്കും അള്ളാഹു തആല വിശ്വാസികളെ സ്വീകരിക്കാൻ. നിങ്ങൾ നോക്കിയ വല്ലാത്തൊരിതാ, നമ്മളൊരു വിരുന്നുകാരനായി, നമ്മളൊരു അതിഥിയായി പടച്ച തമ്പുരാന്റെ അരികിലേക്ക് നാളെ മുത്തഖീങ്ങളെ അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടും. വനസൂഖുൽ മുജ്രിമീന, തുടർന്നുകൊണ്ടുള്ള ആയത്തിൽ എന്താ പറയാ, വനസൂഖുൽ മുജ്രിമീന ഇലാ ജഹന്നമ വിർദ. എന്നാൽ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കാതെ താന്തോന്നികളായി ജീവിച്ച് മരിച്ചു പോയ ആളുകൾ, അവരെയും നമ്മൾ കൊണ്ടുവരും. ആ കൊണ്ടുവരുന്നത് തെളിച്ചു കൊണ്ടുവരുന്ന നാൽക്കാലികളെ തെളിച്ചു കൊണ്ടുവരുന്നത് പോലെ നാം തെളിച്ചു കൊണ്ടുവരും. ഇലാ ജഹന്നമ വിർദ. എങ്ങനെയാണ്? ദാഹിച്ചു വലഞ്ഞവരായി ആ മനുഷ്യന്മാരെ അള്ളാഹു നരകത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. ഇത് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഞാൻ സൂചിപ്പിച്ചത് വിശുദ്ധ ഖുർആനിന്റെ മാസമായ ഈ മാസം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു അടിക്കടിക്ക് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് സ്വർഗവും നരകവും. അതുപോലെ തന്നെ മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഫുർഖാനിൽ പറഞ്ഞിടത്ത് പറഞ്ഞിട്ടുണ്ട്, വമാ അർസൽനാക ഇല്ലാ മുബശ്ശിറൻ വനദീറ. നബിയെ, താങ്കളെ ഞാൻ പറഞ്ഞയച്ചത്, എല്ലാ പ്രവാചകന്മാരും ഇതിനാണ്. പ്രവാചകനെ പ്രത്യേകം എടുത്തു പറയാം, താങ്കളെ ഞാൻ നിയോഗിച്ചിരിക്കുന്നത്, അയച്ചിരിക്കുന്നത് എന്തായിട്ടാണ്? മുബശ്ശിറൻ വനദീറ, ഒരു താക്കീതുകാരനായിക്കൊണ്ടും ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നവരുമാണ്. എന്താ സന്തോഷ വാർത്ത? അള്ളാഹു പറഞ്ഞ നിയമങ്ങൾ അനുസരിച്ച് കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്നുള്ള സുവിശേഷമാണ്, സന്തോഷമാണ്. അല്ല, അള്ളാഹു പറഞ്ഞ അവന്റെ പ്രവാചകന്മാർ പറഞ്ഞത് അനുസരിച്ച് കൊണ്ട് ജീവിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്കൊരു നദീർ, മുന്നറിയിപ്പുകാരുമാണ്, നിങ്ങൾക്ക് നരകമുണ്ട് എന്നുള്ള മുന്നറിയിപ്പുമാണ്. ഇത് വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കും. സൂറത്ത് സുമർ എന്ന ഒരു സൂറത്തുണ്ട്. സുമർ എന്ന് പറഞ്ഞാൽ എന്താ? കൂട്ടം കൂട്ടമായി കൊണ്ടുവരിക എന്നാണ് അതിനർത്ഥം. ആ സൂറത്തിൽ അള്ളാഹു തആല സ്വർഗവാസികളായ ആളുകളെ കുറിച്ചും നരകവാസികളായ ആളുകളെ കുറിച്ചും പറയുന്നത്. നമ്മുടെ ലക്ഷ്യം നമ്മൾ മറക്കാൻ പാടില്ല പ്രിയപ്പെട്ടവരെ, സഹോദരന്മാരെ, സഹോദരികളെ. അള്ളാഹു എടുത്തു പറയുന്നത് വസീഖല്ലദീന കഫറു ഇലാ ജഹന്നമ സുമറാ. ഇതാ സത്യനിഷേധികളായ ആളുകളെ കൂട്ടം കൂട്ടമായി നരകത്തിലേക്ക് തെളിച്ചു കൊണ്ടുവരപ്പെടും. എന്താ? ഹത്താ ഇദാ ജാഊഹാ ഫുതിഹത് അബ്വാബുഹാ. അങ്ങനെ അവർ ആ നരക കവാടത്തിന്റെ അടുത്തെത്തുമ്പോ ഫുതിഹത് അബ്വാബുഹാ, അതിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. വഖാല ലഹും ഖസനതുഹാ, അവിടെയുള്ള അള്ളാഹുവിന്റെ മലക്കുകൾ ഈ നരകത്തിന്റെ മലക്കുകൾ അവരോട് ചോദിക്കും. എന്താ ചോദിക്കുന്ന കാവൽക്കാർ? അലം യഅ്തിക്കും റുസുലും മിൻകും, നിങ്ങൾക്കിത് പറഞ്ഞു തരാൻ പ്രവാചകന്മാർ വന്നിട്ടില്ലായിരുന്നോ? നിങ്ങൾക്ക് പ്രബോധകന്മാർ വന്നിട്ടില്ലായിരുന്നോ? നിങ്ങൾക്ക് ഖുതുബ പറയുന്ന ആളുകൾ വന്നിട്ടില്ലായിരുന്നോ? ഖുർആൻ ക്ലാസ് എടുക്കുന്ന ആളുകൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകും, ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകും എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലായിരുന്നോ എന്ന് മലക്കുകൾ ചോദിക്കും. കൃത്യമാണ്, ഇത് വളരെ നമ്മൾ മനസ്സിലാക്കണം. യത്ലൂന അലൈക്കും ആയാത്തി റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിന്റെ ആയത്തുകൾ നിങ്ങൾക്ക് ഓതിത്തരികയും ചെയ്തിട്ടില്ലായിരുന്നോ? വയുന്ദിറൂനക്കും ലിഖാ യൗമിക്കും ഹാദാ, ഇങ്ങനെ ഒരു ദിവസം നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ളതും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലായിരുന്നോ? നമ്മളോടുള്ള അള്ളാന്റെ ചോദ്യമാണത്. എന്താ നമ്മൾ മറുപടി അറിയാം? അവർ പറയുന്ന മറുപടി ഖുർആൻ പറയുന്നുണ്ട്. ഖാലു, അവർ പറയും, ബലാ ബലാ, ഞങ്ങൾക്ക് വന്നിരുന്നു, പ്രവാചകന്മാർ വന്നിരുന്നു, പ്രബോധകന്മാർ വന്നിരുന്നു, ഖതീബുമാർ വന്നിരുന്നു, ഖുർആൻ ക്ലാസുകൾ ഞങ്ങൾ കേട്ടിരുന്നു, ഞങ്ങൾ യൂട്യൂബിൽ നിന്ന് ധാരാളം ഇതുമായി ബന്ധപ്പെട്ട പ്രസംഗങ്ങൾ ഞങ്ങൾ കേട്ടിരുന്നു എന്ന് തന്നെയാണ് അവരൊക്കെ പറയുന്നത്. പക്ഷേ വലാകിൻ ഹഖത്ത് കലിമത്തുൽ അദാബ്, അവരിതാ അലൽ കാഫിരീൻ, സത്യനിഷേധികളായ ആളുകളുടെ മേൽ ശിക്ഷയുടെ വചനം ഇതാ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇത് നാളെ നമുക്കൊക്കെ വരാനിരിക്കുന്ന ഒരു രംഗമാണ് ഖുർആൻ നമുക്ക് സൂചിപ്പിച്ചത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഇവിടെ പടച്ച തമ്പുരാന്റെ മലക്കുകളുടെ ചോദ്യത്തിന് മുമ്പിൽ നമുക്കൊരു ഉത്തരം പറയാൻ നമുക്ക് സാധിക്കൂല, നിഷേധിക്കാൻ നമുക്ക് സാധിക്കൂല. അതുകൊണ്ട് നമ്മളാണ് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടത്. നമ്മുടെ ജീവിതം വിജയത്തിലേക്കാണോ, നമ്മുടെ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാൻ നിങ്ങളുമാണ്. ഇതുപോലെ തന്നെ അല്ലാഹു തആല പറയുന്നുണ്ട്, അവരോട് പറഞ്ഞെന്താ അറിയോ? ഖീല ദുഖുലു അബ്വാബ ജഹന്നമ ഖാലിദീൻ ഖാലിദീന ഫീഹാ വബീസ മസ്വൽ മുതകബ്ബിരീൻ. സൂറത്ത് സുമറിലെ 71, 72 വചനങ്ങൾ അവരോട് പറയപ്പെടുകയാണ്. എന്താ പറയുന്നത്? ഈ സത്യനിഷേധികളായിട്ടുള്ള ആളുകളോട് അവരോട് പറയും, നിങ്ങളിതാ ശാശ്വതമായ നരകത്തിൽ നിങ്ങൾ പ്രവേശിക്കുക. ശാശ്വതമായ നരകം, വബീസ മസ്വൽ മുതകബ്ബിരീൻ, അഹങ്കാരികളുടെ ഈ സങ്കേതം എത്ര മോശമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിക്കും. എന്നാൽ സന്തോഷ വാർത്തയുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിനികളെ സംബന്ധിച്ചിടത്തോളം ഇതേ ഈ സൂറത്തിന്റെ തുടർന്നുകൊണ്ടുള്ള വചനത്തിൽ അല്ലാഹു തആല പറയാണ്, നമ്മൾ അവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കണം. റമദാനിലാണെങ്കിലും റമദാനിൽ കഴിഞ്ഞാലും ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു പറയാണ്, വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നത്തി സുമറാ. അതേ പദമാണ് അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്നത്, സുമറ. ആ സൂറത്തിന്റെ പേരും സുമർ എന്നാ. സംഘം സംഘമായി, കൂട്ടം കൂട്ടമായി പടച്ച തമ്പുരാനെ ഭയപ്പെടുന്ന ആളുകളെ അള്ളാഹു തആല സ്വർഗത്തിലേക്ക്, അവന്റെ മലക്കുകൾ സ്വർഗത്തിലേക്ക് തെളിച്ചു കൊണ്ടുവരും. ഹത്താ ഇദാ ജാഊഹാ, അവർ വന്നു കഴിഞ്ഞാൽ ഫുതിഹത് അബ്വാബുഹാ, പടച്ച തമ്പുരാൻ പറയുന്നു, അവർ സ്വർഗ കവാടങ്ങൾ അവന് വേണ്ടി തുറക്കപ്പെടും. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചിരിക്കുന്ന സ്ത്രീ പുരുഷന്മാർക്ക് വേണ്ടി അള്ളാഹുവിന്റെ സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുകയാണ്. വഖാല ഖസനതുഹാ, അവരോട് ആ സ്വർഗത്തിന്റെ കാവൽക്കാരായ മലക്കുകൾ പറയുന്നു. എന്താ പറയുന്നത്? സലാമുൻ അലൈക്കും. നോക്കൂ നിങ്ങൾ, എത്ര നല്ല അഭിവാദ്യമാണ്. സലാമുൻ അലൈക്കും, നിങ്ങൾക്കിതാ അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ. തിത്തും, നിങ്ങളിതാ പരിശുദ്ധരായിക്കൊണ്ടാണ് ജീവിച്ചിരുന്നത്. അതുകൊണ്ട് ഫദ്ഖുലൂഹാ ഖാലിദീൻ, നിങ്ങൾ ശാശ്വതരായി പടച്ച തമ്പുരാന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ പറയുമെന്ന് കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടത് നമ്മളാണ്. നമ്മൾ ആലോചിക്കുക, സ്വർഗവും നരകവും ഒരുപോലെയല്ല. നമ്മൾ പലപ്പോഴും ഇത് കേട്ടിട്ടുണ്ടാവും. വിശുദ്ധ ഖുർആൻ സൂറത്ത് അസ്റിൽ പറയുകയാണ്. എന്താ പറയുന്നില്ല? യസ്തവി അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ. രണ്ടു കൂട്ടരും തുല്യരല്ല. കൃത്യമാണ് അള്ളാഹുവിന്റെ പ്രവചനം, അള്ളാഹുവിന്റെ വാക്കുകൾ. എന്താ പറയുന്നത്? സ്വർഗക്കാരും നരകക്കാരും തുല്യരല്ല. സ്വർഗക്കാരായിട്ടുള്ള ആളുകളാണ് യഥാർത്ഥത്തിലുള്ള ഫായിസീങ്ങൾ, വിജയിച്ച ആളുകൾ. അപ്പൊ നമ്മൾ ഏതിൽ പെടണം, ഏതിൽ പെടണ്ട എന്ന് തീരുമാനിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, സ്വർഗത്തേക്കാൾ, സ്വർഗം നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതലായി നരകത്തിൽ നിന്നും രക്ഷപ്പെടാനാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. കാരണം എന്താ? നരകം അത്രയും ഭയാനകമാണ്. അതന്നെയാണ് കാരണം. നരകം അത്രയും ഭയാനകമാണ്. വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലായിക്കൊണ്ട് നരകത്തെ സൂക്ഷിക്കണം, നരകത്തെ സൂക്ഷിക്കണം, ധാരാളം ആയത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. യാ അയ്യുഹല്ലദീന ആമനു, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. സത്യവിശ്വാസികളെ, നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളും നിങ്ങളിതാ നരകത്തിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തണം, നമ്മളെ രക്ഷപ്പെടുത്തണം, നമ്മുടെ കുടുംബങ്ങളെയും നരകത്തിൽ അവിടെ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തണമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരിക്കുകയാണ്. മറ്റൊരു സൂറ, സൂറത്ത് അൽ ബഖറയിൽ അല്ലാഹ് പറഞ്ഞു, ഫത്തഖുന്നാറല്ലത്തി വഖൂദുഹന്നാസു വൽ ഹിജാറ. അവിടെ പറഞ്ഞതാ ഫത്തഖുന്നാർ, നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണം, നരകത്തെ നിങ്ങൾ ഭയപ്പെടണം. അത് സാധാരണ തീയല്ല, സാധാരണ ചൂടല്ല. ഇത് ഖുർആൻ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരിക. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ പ്രാർത്ഥനകൾ നോക്കൂ നിങ്ങൾ. ഇബാദുർ റഹ്മാന്റെ പ്രാർത്ഥന പറയുന്നുണ്ട് സൂറത്ത് ഫുർഖാനിൽ. അവിടെ ഒരു പ്രാർത്ഥന എന്താ അറിയോ? റബ്ബന സിരിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത്ത് മുസ്തഖറം വ മുഖാമാ. സത്യവിശ്വാസികൾ ഇങ്ങനെ പ്രാർത്ഥിക്കും, നമസ്കാര ശേഷവും അല്ലാത്തപ്പോഴൊക്കെ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയിൽപ്പെട്ട ഒരു പ്രാർത്ഥന എന്താ? റബ്ബന സിരിഫ് അന്നാ അദാബ ജഹന്നം, റബ്ബേ നരകശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണം. ഇന്ന അദാബഹാ കാന ഗറാമാ, തീർച്ചയായിട്ടും ആ നരകത്തിൽപ്പെടുക എന്ന് പറഞ്ഞാൽ അതിന്റെ ശിക്ഷ വൻപര നഷ്ടമാണ്, വമ്പിച്ച നഷ്ടമാണ്.
മുസ്തഖറ വമുഖാമ, ഏറ്റവും മോശമായ സ്ഥലമാണ് നരകം. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രാർത്ഥനയും പ്രവർത്തനവും നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇതാണ് നമ്മുടെ ലക്ഷ്യം. ആ നരകത്തിൽ നിന്നും രക്ഷപ്പെടുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നരക ചൂടിനെ കുറിച്ച് റസൂലിന്റെ ഹദീസിൽ കാണാൻ സാധിക്കും, നാറുക്കും ഹാദിഹില്ലത്തി യൂഖദി ഇബ്നു ആദം, മനുഷ്യന്മാർ കത്തിക്കുന്ന ദുന്യാവിലെ തീയുണ്ടല്ലോ, അത് ജുസ്ഉം മിൻ സബഈന ജുസ്അ, 70-ൽ ഒരു ഭാഗം മാത്രമാണ് ദുന്യാവിലെ ചൂട്. ഇതൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ മനസ്സിലേക്ക് ഇതിന്റെ ഗൗരവം എത്ര കയറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനനുസരിച്ച് കൊണ്ട് നമ്മൾ എത്രമാത്രം നന്മയിലേക്ക് നമ്മൾ മുന്നിട്ട് വന്നു എന്നുള്ളതാ. എത്രമാത്രം തിന്മകളിൽ നിന്ന് ഇങ്ങനെ ഒരു നരകമുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ മാറി നിന്നിട്ടുണ്ടോ? 70-ൽ ഒരു ഭാഗമാണ്. കാലു, അപ്പൊ സഹാബികൾ പറഞ്ഞു, വല്ലാ ഇൻകാനത്തിൽ കാഫിയത്തുൻ യാ റസൂലല്ലാ, റസൂലേ, ഈ ദുന്യാവിലെ ചൂട് തന്നെ എമ്പാടുണ്ടല്ലോ, ഇത് തന്നെ ധാരാളം നല്ല ചൂടാണല്ലോ. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ? കാല ഫുള്ളിലത്ത് അലൈഹിന്ന ബി തിസ്അത്തിൻ വസിത്തീന ജുസ്ആ, 69 ഭാഗവും നാളെ പരലോകത്ത് നരകശിക്ഷയായി പടച്ചു തമ്പുരാൻ ബാക്കി വെച്ചിരിക്കുകയാണ്. മിസ്ലു ഹരിയ കുല്ലുഹുന്ന മിസ്ലു ഹരിയ, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാ. എല്ലാ ഓരോ അംശത്തിനും അതിന് ഇരട്ടി ചൂടുകളുമുണ്ട്. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ ആലോചിക്കുക, നമുക്ക് ദുന്യാവിന്റെ ചൂട് തന്നെ നമുക്ക് സഹിക്കാൻ സാധിക്കണില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ദുന്യാവിന്റെ തീ തന്നെ ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റൂല. എന്നാൽ ഇതിനേക്കാൾ 69 ഇരട്ടി ചൂടുള്ള നരക തീയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ നമുക്ക് അവബോധം ഉണ്ടാകും. വലിയൊരു ലോകമാണ് നരകമെന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആന്റെ ആയത്തുകളിലൊക്കെ അങ്ങനെ തന്നെ. അപ്പൊ ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുക എന്ന് മാത്രമേ സൂചിപ്പിക്കാൻ പറ്റൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ ഒരിക്കൽ ഇരിക്കുന്ന സമയത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, കുന്നാ മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുകയായിരുന്നു. ഇത് സമിയ വജ്ബതൻ, അപ്പോൾ ഒരു ശബ്ദം കേട്ടു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തദ്റൂന മാ ഹാദാ, ഇപ്പൊ നിങ്ങൾ ആ കേട്ട ശബ്ദം എന്താ നിങ്ങൾക്കറിയോ? റസൂലുള്ളാഹി ചോദിച്ചു. ഖാല, അവർ പറഞ്ഞു, കുല്ല അല്ലാഹു റസൂലു ആലം, അല്ലാഹുവും റസൂലിനും അറിയാം, ഞങ്ങൾക്കറിയാം. കേട്ടോ, ആർക്കും എന്താ ശബ്ദം മനസ്സിലായി? ഖാല റസൂലുള്ളാഹി പറഞ്ഞു, വഹാദാ ഹജറുൻ റുമിയ ബിഹി ഫിന്നാരി മുൻദു 70 ഖലീഫ, 70 വർഷങ്ങൾക്ക് മുമ്പ് നരകത്തിലേക്ക് ഇട്ട ഒരു കല്ലാണത്. ആ കല്ല് ഫഹുവ യഹ്വി ഫിന്നാർ, അല്ല ഇപ്പം ആ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് പതിച്ച ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. ഹത്താ ഇൻതഹാ ഇലാ ഖഅരിഹ, ഇമാം ബുഖാരി ഉൾപ്പെടെ ഹദീസ്. ഇത് ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാകുന്ന സംഗതി എന്താ വെച്ചാൽ, നരകം എന്ന് പറയുന്നത് നമ്മുടെ ഭാവനക്കതീതമാണ്. അത്രയും വലിയ ഒരു ലോകമാണ് നരകം എന്ന് പറയുന്നത്. അപ്പൊ ഈ നരകത്തിൽ നമ്മൾ കിടക്കാതിരിക്കണമെങ്കിൽ നമ്മൾ നല്ല മനുഷ്യരായിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളത് മാത്രമേ. നമ്മളിത് പറയുമ്പോൾ നമ്മൾ ആലോചിക്കുക, സ്വർഗവും നരകവും എന്നൊക്കെ പറയുമ്പോൾ ഇത് ആളുകളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? സ്വർഗത്തിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് നല്ല ഇഷ്ടമാണ്, കേൾക്കാൻ സന്തോഷമാണ്. നരകത്തെ കുറിച്ച് പറയുമ്പോൾ സത്യത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നത് നരകത്തെ സ്വർഗത്തിന് നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതലായി നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്, കൊതിക്കേണ്ടത്. കാരണം അത്രയും പ്രയാസമാണ്, അത്രയും കഠിന കഠോരമാണ് നരകത്തിന്റെ ശിക്ഷ. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, അങ്ങനെയൊക്കെ ഇത്ര ആഴമുണ്ടാവുമോ അല്ലെങ്കിൽ ഇത്ര ചൂടുണ്ടാവുമോ എന്നൊക്കെ നമ്മൾ ആലോചിക്കുന്നു. നമ്മൾ ഈ നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മുടെ ഈ ഭൗതിക ലോകത്തിന്റെ പടച്ച തമ്പുരാൻ സത്യത്തിൽ സ്വർഗവും നരകവും എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസ കാര്യത്തിൽപ്പെട്ടതാ, ഈമാൻ കാര്യത്തിൽപ്പെട്ടതാ. അള്ളി അള്ളാന്റെ റസൂല് പറഞ്ഞാൽ തന്നെ നമ്മളത് വിശ്വസിക്കണം. ഇനി നിങ്ങൾ ഭൗതികമായി ചിന്തിച്ച് നോക്കുക. ഭൗതികമായി ചിന്തിച്ചാൽ പോലും നിങ്ങൾ ആലോചിച്ച് നോക്കുക, സൂര്യനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ചന്ദ്രനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് അള്ളാഹു ഇങ്ങനെ ഈ പ്രപഞ്ചത്തിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഒക്കെ സൃഷ്ടിച്ചതിൽ കുറെ ഉദ്ദേശങ്ങളുണ്ട്. അതിലൊരു ഉദ്ദേശങ്ങൾ നോക്കി, എന്താ സൂര്യൻ എന്നാൽ എന്താ? ബിഗ് ബാങ് തിയറി എന്ന് പറഞ്ഞാൽ ഒന്നിൽ നിന്നും പൊട്ടിത്തെറിച്ചാണ് ഈ കഷ്ണങ്ങളെല്ലാം, സൂര്യനും ചന്ദ്രനും ചൊവ്വയും വ്യാഴവും നെപ്റ്റ്യൂണും എല്ലാം ഉണ്ടായത് എന്നാണ് ശാസ്ത്രലോകത്തിന്റെ അനുമാനം. അങ്ങനെയെങ്കിൽ എന്തേ സൂര്യനില്ലാത്ത സംവിധാനമാണ് ചന്ദ്രനിൽ ഉണ്ടായത്? തികച്ചും വ്യത്യസ്തമാണ്. ചന്ദ്രനില്ലാത്ത അവസ്ഥയാണ് മറ്റ് ഗ്രഹങ്ങളിൽ കാണുന്നത്. ഇതെന്തുകൊണ്ടുണ്ടായി? സൂര്യനും ചന്ദ്രനും മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, ഭൂമിയെ സംബന്ധിച്ചിടത്തോളം അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ്, നക്ഷത്രങ്ങളാണ്. എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി? ഇത് നമ്മൾ ആലോചിക്കണം. സൂര്യൻ എന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യ ഭൂമിയുടെ 109 മടങ്ങ് വലിപ്പമുണ്ട് സൂര്യൻ എന്നാണ് ആലോചിക്കണം. നമ്മൾ ജീവിക്കുന്ന ഭൂമിയുടെ 109 മടങ്ങ് വ്യാസമുണ്ട് സൂര്യൻ എന്നാണ്. ഇത്രയല്ലേ വലിപ്പം നോക്കി, എത്രയല്ലേ വലിപ്പം. ഈ സൂര്യനിൽ കത്തിക്കപ്പെടുന്നത് 91% ഹൈഡ്രജനും 8% ഹീലിയവുമാണ്. കത്തിക്കൊണ്ടേയിരിക്കണം, കത്തിക്കൊണ്ടേയിരിക്കണം. അതിന്റെ ഉപരിതലത്തിലെ ചൂട് നിങ്ങൾക്കറിയോ? ശാസ്ത്രം സൂചിപ്പിക്കുകയാണ്. ശാസ്ത്രം സൂചിപ്പിക്കുന്ന 5000 ഡിഗ്രി സെന്റിഗ്രേഡാണ് സൂര്യന്റെ ഉപരിതലത്തിലെ ചൂട്. 5000 ഡിഗ്രി സെന്റിഗ്രേഡ്. ഇത് ഭൂമിയിൽ അള്ളാഹ്, ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു കാണിച്ചു തരുന്ന എന്താ അറിയോ? ഇതിനേക്കാൾ ചൂടും ശക്തിയുമുള്ള ഉണ്ടാക്കാൻ പടച്ചോന് സാധിക്കുന്നുള്ളതാ. ഇനി നമ്മൾ താമസിക്കുന്ന ഭൂമിയെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കേട്ടിട്ടുണ്ടാവും, അഗ്നിപർവ്വതങ്ങളുണ്ട്.
എന്താ അഗ്നിപർവ്വതങ്ങൾ എന്ന് പറഞ്ഞാൽ? നമ്മൾ താമസിക്കുന്ന ഭൂമിയിൽ അതൊരു 60 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 160 കിലോമീറ്റർ റേഞ്ചിൽ ഭൂമിയുടെ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്നതാണ്. എല്ലാ സ്ഥലങ്ങളിലില്ല, ഭൂമിയുടെ ചില പ്രദേശങ്ങളിൽ. എന്താണ് എന്ന് അവിടെ ഉണ്ടാകുന്ന സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മാഗ്മ എന്ന് പറയുന്ന ഭൂമിയുടെ അന്തർഭാഗത്ത് അതികഠിനമായിട്ടുള്ള എല്ലാ വസ്തുക്കളും പാറകളും എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഉരുകി ഒലിക്കണം, ഉരുകി ഒലിക്കണം. ഇതാണ് മാഗ്മ. ഇത് നമ്മൾ താമസിക്കുന്ന ഭൂമിയിൽ നമ്മൾ കാണുകയാണ്. പിന്നെ പടച്ചോനൊരു നരകം ഉണ്ടാക്കാൻ വലിയ പണിയില്ല. ഇത് നമ്മൾ കണ്ട് നമുക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഈ മാഗ്മയിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ലാവകളാണ് പുറത്തേക്ക് വരുന്നത്. അതിനാണ് ലാവകൾ എന്ന് പറയുന്നത്. ലാവകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ മതി, ഇല്ലേ? അത് ഒലിച്ചു പോകുന്ന പ്രദേശങ്ങളെയൊക്കെ നക്കി തുറച്ചാണ് പോകുന്നത്. കത്തിജ്വലിക്കുന്ന തീജ്വാലകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അതിൽ നിന്നും ബഹിർഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വസ്തുവിനെയും അത് വിട്ടേക്ക് പോകുന്നില്ല. ഇത് നമ്മുടെ ഭൂമിയിലെ അന്തർഭാഗത്ത് പടച്ച തമ്പുരാൻ സംവിധാനിച്ചത് നമ്മൾ കാണുക. പിന്നെ എന്തിനാ നമുക്ക് നരകത്തെ നിഷേധിക്കാതെ എങ്ങനെ ഒരു ബുദ്ധിയുള്ള മനുഷ്യന് സാധിക്കുക? ഞാൻ ആ ശാസ്ത്രീയമായി കൊണ്ട് നരകമുണ്ട് എന്ന് പറയാനല്ല, അത് പറയേണ്ട ആവശ്യം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അല്ല. പക്ഷെ ഇതൊക്കെ അള്ളാഹു ചന്ദ്രനിലില്ലാത്തത് ചൊവ്വയിലില്ലാത്തത് എന്തുകൊണ്ട് സൂര്യനിലുണ്ടായി? നമ്മൾ പഠിക്കണ്ടേ? നമ്മൾ ആലോചിക്കണ്ടേ? നമ്മൾ ആലോചിക്കണ്ടേ? നമ്മൾ ആലോചിക്കുക. നമ്മൾ ആലോചിക്കേണ്ടത് തന്നെ പടച്ചവനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു അസംഭവ്യമായ കാര്യമേ അല്ല. അതിന്റെ ചില സാമ്പിളുകൾ, ചെറിയ ചില സാമ്പിളുകൾ പടച്ച തമ്പുരാൻ ദുന്യാവിൽ, ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ അള്ളാഹു തന്നെ സംവിധാനം. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ്. അല്ലാഹ് പറഞ്ഞതാ, നിങ്ങൾക്ക് എന്റെ ദൃഷ്ടാന്തങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ഫിൽ ആഫാഖ്, ഈ ചക്രവാളങ്ങളിൽ കാണിച്ചു തരും, നിങ്ങളുടെ ശരീരങ്ങളിലും കാണിച്ചു തരും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരന്മാരെ, നമ്മുടെ ജീവിത ലക്ഷ്യം നരകത്തിൽ നിന്ന് രക്ഷപ്പെടലാണ്, സ്വർഗത്തിൽ പ്രവേശിക്കലാണ്. ആ സ്വർഗം ലഭിക്കാൻ വേണ്ടി നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സൽപ്രവർത്തനങ്ങളിൽ മരിക്കുന്നത് വരെ നിരതരാകാൻ നമ്മൾ ശ്രമിക്കുക. പടച്ച തമ്പുരാൻ നമ്മളെ അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന് പടച്ച തമ്പുരാൻ നമ്മെ ഏവരെയും.